മലയാളികളുടെ ഇഷ്ടഭക്ഷണത്തെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളറിഞ്ഞാലോ? ചക്ക ചതിക്കും. അധികമായാൽ ചക്ക മാത്രമല്ല, മാങ്ങയും കപ്പയും എല്ലാം ചതിക്കും. മലയാളികളുടെ തനി നാടൻ ഭക്ഷണങ്ങളിൽ ഒളിച്ചിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിലെ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം തലവനും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ സുജിത് ഫിലിപ്പ്. എല്ലാ മലയാളികളുടെയും ഇഷ്ട ആഹാരമാണ് ചക്ക. ചക്കയുടെ നിരവധി വിഭവങ്ങൾ കോവിഡ് കാലത്താണ് വ്യാപിച്ചത്. ഈ സാഹചര്യത്തിലായിരുന്നു ചക്കയുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഡോക്ടർമാരുടെ മുൻപിലെത്തിയത്. ചക്ക കഴിക്കുന്നവർക്ക് അത് ദഹിക്കാതെ ചെറുകുടലിൽ അടിഞ്ഞുകൂടുകയും തടസ്സമുണ്ടാക്കുകയും ചെയ്തു. കോവിഡ് കാലത്ത് 16 പേർ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിൽ മാത്രം ചികിത്സ നേടിയിരുന്നു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമായിരുന്നു. ശസ്ത്രക്രിയയിലൂടെയാണ് ഇവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ലോക്ക്ഡൌൺ കാലത്താണ് വേവിച്ചതും പഴുത്തതും വറുത്തതും കൂടാതെ പുതിയ പുതിയ രീതികളിലെല്ലാം ആളുകൾ ചക്ക കൂടുതലായി കഴിക്കാൻ തുടങ്ങിയത്. നാട്ടിലും പറമ്പിലുമെല്ലാം ചക്ക സുലഭമായി കിട്ടിയിരുന്നു. അതിനാൽ ചക്ക നിത്യേനയുള്ള ആഹാരമായി മാറി. നാരുകൾ കൂടുതലുള്ളതിനാൽ ആളുകൾ ചക്ക അമിതമായി കഴിക്കും. അതുകൊണ്ടാണ് കൂടുതലും ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കുടലിൽ സ്വാഭാവികമായും ചുരുക്കമുള്ളവർക്കും നേരത്തെ വയറിനെന്തെങ്കിലും ശസ്ത്രക്രിയ ചെയ്തവർക്കുമാണ് ആദ്യം ചക്ക പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയത്. ചക്ക ദഹിക്കാതെയായാൽ ആഹാരം കഴിക്കാനോ ശരിയായി വിസർജനം നടത്താനോ കഴിയാത്ത അവസ്ഥ ആളുകൾക്കുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ആളുകൾ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിലെ ഉദരരോഗ വിഭാഗം ഡോക്ടർമാർ ഈ രോഗത്തിന് ലോക്ക്ഡൌൺ ബെല്ലി എന്ന് പേരിട്ടു. ലോക്ക്ഡൌൺ ബെല്ലി ബാധിച്ച ആളുകളിൽ വലിയ അളവിൽ ചക്ക അടിഞ്ഞുകൂടുകയും പലരുടെയും ചെറുകുടലിന് വീക്കം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പരിഹാരമായി വീക്കം മാറ്റാൻ മരുന്ന് നൽകുകയും ആഹാരം കഴിക്കാതെ ട്രിപ്പിടുകയും ചെയ്തു. ഇതോടെ തടസ്സമായി കിടന്ന ആഹാരം വിസർജ്യത്തിലൂടെ പുറത്തു പോകുകയും കുടലിലെ നീർക്കെട്ട് കുറയുകയും ചെയ്തു. എന്നാൽ ഗുരുതരാവസ്ഥയിലായിരുന്ന രണ്ടുപേരുടെയും രോഗം ഈ ചികിത്സാരീതിയിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ഇവർക്ക് നേരത്തെ വയറിനുള്ളിൽ ശസ്ത്രക്രിയ ചെയ്തിരുന്നു. അതിനാൽ കുടൽ ഒട്ടിപ്പിടിച്ച നിലയിലായിരുന്നു. ഇത് പിന്നീട് ശസ്ത്രക്രിയയിലൂടെയാണ് നീക്കിയത്. ചക്കയിൽ നിന്ന് മാത്രമല്ല, മാങ്ങ, കപ്പ തുടങ്ങിയവ സ്ഥിരമായോ അധികമായോ കഴിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ സുജിത് ഫിലിപ്പ് പറഞ്ഞു. ഡോക്ടർ സുജിത് ഫിലിപ്പ് നടത്തിയ പഠനത്തിൽ നാരുകൾ കൂടുതലുള്ള ആഹാരം വലിയ തോതിൽ കഴിക്കുകയും കുറഞ്ഞ ശാരീരിക അധ്വാനവുമാണ് ലോക്ക്ഡൌൺ ബെല്ലിക്ക് കാരണമായത്. ലോക്ക്ഡൌൺ ബെല്ലി ബാധിച്ചവരുടെയെല്ലാം പ്രത്യേകത 60 വയസ്സിന് മുകളിലാണ്, നേരത്തെ ഉദരശസ്ത്രക്രിയ ചെയ്തിട്ടുള്ളവരാണ് എന്നിങ്ങനെയാണ്. ലോക്ക്ഡൌൺ സമയത്തുണ്ടായ ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ് മൂലം ആളുകൾ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ചക്ക പോലെയുള്ള ആഹാരത്തിലേക്ക് തിരിഞ്ഞു. ശാരീരിക അധ്വാനത്തിന്റെ കുറവും ലോക്ക്ഡൌൺ ബെല്ലിക്ക് കാരണമായി. ചക്ക, മാങ്ങ, കപ്പ തുടങ്ങിയ നാരുകൾ കൂടുതലടങ്ങിയ ആഹാരങ്ങൾ സ്ഥിരമായും അമിതമായും കഴിക്കാതെയിരുന്നാൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഒഴിവാക്കാം. ഡോക്ടർ സുജിത് ഫിലിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനം BJS സൊസൈറ്റിയുടെ ജേണലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Youtalk.